ഹരിപ്പാട് മുതൽ കായംകുളം വരെയുള്ള വീഡിയോ ചെയ്തപ്പം കുറേ കമൻറ്റ് വന്നതാണ്. കരുവാറ്റയിലെ കാര്യം എന്തായി, തോട്ടപ്പള്ളി വരെയുള്ള കാര്യങ്ങൾ എന്തുവായി, ഹരിപ്പാട് മുതൽ തോട്ടപ്പള്ളി വരെ എന്താണ് കാര്യങ്ങൾ, അതിനൊക്കെയുള്ള ഉത്തരമാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, പ്രവാസി സുഹൃത്തുക്കളെ, വീണ്ടും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പം ഡാണാപ്പടി ഭാഗത്ത് നിന്ന് നേരെ ആലപ്പുഴ ഡയറക്ഷനിലോട്ട് പോവുകയാണ്. നേരെ തിരിഞ്ഞാണ് പോകുന്നത്. തോട്ടപ്പള്ളി വരെയുള്ള എട്ട് കിലോമീറ്റർ നീളത്തിലുള്ള അപ്ഡേറ്റാണ്. നമ്മൾ വീഡിയോ എടുത്ത ദിവസം പന്ത്രണ്ട് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ബുധനാഴ്ചയാണ്. ഡാണാപ്പടി ഭാഗത്തൊക്കെ ഗതാഗത നിയന്ത്രണമുണ്ട്. മാധവ ജംഗ്ഷൻ ഭാഗത്തും ഗതാഗത നിയന്ത്രണം ഉണ്ടായിരുന്നു. അപ്പം വേറൊന്നുമല്ല, നമ്മുടെ മണ്ണാറശാലയിലെ ആയില്യം പൂജയോടനുബന്ധിച്ചിട്ടുള്ള ഗതാഗത നിയന്ത്രണമാണ്. അപ്പം അതൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ മുമ്പോട്ട് പോവുകയാണ്. ഡാണാപ്പടി ഭാഗമൊക്കെ കഴിഞ്ഞു, നേരെ ഇനി താമൽക്കൽ ജുമാ മസ്ജിദൊക്കെ കഴിഞ്ഞ് നേരെ മുമ്പോട്ട് പോവുകയാണ്. നമ്മൾ നേരെ മുമ്പോട്ട് വരുന്നിടത്ത് ഇനി കെ ബി ജെട്ടി ജംഗ്ഷൻ ഭാഗത്തായിട്ടാണ് പിന്നൊരു അണ്ടർപാസിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. ഈ ഒരു ഭാഗം കഴിഞ്ഞ് അത്യാവശ്യം നല്ല രീതിയിലുള്ള പണി പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതാണ് ഈ ഒരു ഭാഗം നമ്മൾ കെ വി ജെട്ടി ജംഗ്ഷൻ എത്തുന്നതിന് മുമ്പുള്ള സ്ഥലത്തെ കാഴ്ചകളാണ്, അണ്ടർപാസ് എത്തുന്നതിന് മുമ്പുള്ള കാഴ്ചകളാണ് കാണുന്നത്. ഇപ്പോൾ ഭാരത് ബെൻസിൻ്റെയും നമ്മുടെ വൈറ്റ് ഹൗസ് കള്ള് ഷാപ്പിൻ്റെയൊക്കെ അടുത്തായിട്ടാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ഭാരത് ബെൻസിൻ്റെ ഷോറൂമും അടുത്ത് തന്നെ നമ്മുടെ വൈറ്റ് ഹൗസ് കള്ള് ഷാപ്പും വലത്തേ സൈഡിൽ നീല ഷെഡിനകത്തുള്ളതാണ് കള്ള് ഷാപ്പും. അപ്പം ഈ ഒരു ഭാഗത്തൊക്കെ ആയിട്ട് അത്യാവശ്യം നല്ല രീതിയിലുള്ള പണി പുരോഗമിച്ചിട്ടുണ്ട്. നമുക്കിപ്പം വലതുഭാഗത്ത് സർവീസ് റോഡിൽ കൂടി പണി കഴിഞ്ഞിട്ട് അതുവഴി വാഹനങ്ങൾ കടത്തിവിട്ട് തുടങ്ങിയിട്ടുണ്ട്. മാത്രമല്ല ഇടത് ഭാഗത്ത് നമുക്കിപ്പം പ്രധാനപ്പെട്ട ആറുവരിപ്പാത കടന്നു പോകുന്ന റോഡിൻ്റെ ഇടത് ഭാഗത്തായിട്ടുള്ള മൂന്ന് വരിക്ക് വേണ്ടിയിട്ടുള്ള പണികളും നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ തോട്ടപ്പള്ളി ആലപ്പുഴ ഡയറക്ഷനിലോട്ട് പോകേണ്ട വാഹനങ്ങൾ പഴയ റോഡ് ഒരു ഭാഗം പൊളിച്ച് കളഞ്ഞിട്ട് കുറച്ച് ഭാഗം വീതിയിലുള്ള സ്ഥലത്തുകൂടിയാണ് കടത്തി വിട്ടുകൊണ്ടിരിക്കുന്നത്. നമുക്കിപ്പം ഇടത്തെ സൈഡിൽ സർവീസ് റോഡിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളും ഈ ഒരു ഭാഗത്തായിട്ട് പുരോഗമിച്ചിട്ടുണ്ട്. നമ്മളിപ്പം നിലവിൽ നമ്മുടെ പഴയ റോഡിനേക്കായി അത്യാവശ്യം നല്ല ഹൈറ്റിലായിട്ടാണ് ഇവിടെ പണി നടന്നുകൊണ്ടിരിക്കുന്നത്, ആറുവരിപ്പാതയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളിപ്പം കെ വി ജെട്ടി ജംഗ്ഷൻ ഭാഗത്തുള്ള അണ്ടർപാസിൻ്റെ നിർമ്മാണം നടക്കുന്ന ഭാഗത്തായിട്ടാണ് എത്തിയിരിക്കുന്നത്. നമുക്കിപ്പം ഇടത് ഭാഗത്തായിട്ട് കുറച്ച് റിട്ടേണിങ് വാളിൻ്റെ നിർമ്മാണവും പിന്നെ വാൾ ബ്ലോക്ക് ഉയർത്തിയിട്ടുള്ള പണികളും ഈ ഒരു ഭാഗത്തായിട്ട് കുറച്ച് മാത്രമായിട്ടാണ് നടന്നിരിക്കുന്നത്. പിന്നെ നമുക്ക് അണ്ടർപാസിൻ്റെ അടുത്തായിട്ട് കുറച്ച് ഈ ഡ്രഡ്ജ് ചെയ്തെടുത്തിട്ടുള്ള വെള്ളമണ്ണാണ് ഈ ഒരു ഭാഗത്തായിട്ട് കൊണ്ടുവന്ന് ഇട്ടിരിക്കുന്നത്.
അപ്പം അതൊക്കെയാണ് ഈ ഒരു ഭാഗത്തെ കാഴ്ചകൾ. ഇത് കഴിഞ്ഞ് പിന്നെ നമ്മൾ നേരെ മുമ്പോട്ട് പോവുകയാണ്. കെ വി ജെട്ടി ജംഗ്ഷൻ കഴിഞ്ഞ് അണ്ടർപാസിൻ്റെ അടുത്തുള്ള ഭാഗം കഴിഞ്ഞ് നമ്മൾ നേരെ മുമ്പോട്ട് പോകുമ്പോഴും ഇടത് ഭാഗത്തായിട്ട് കുറച്ച് റിട്ടൈനിങ് ആറി വാൾ ബ്ലോക്ക് ഉയർത്തിയിട്ടുണ്ട്. റിട്ടൈനിങ് വാളല്ല, ആറി വാൾ ബ്ലോക്ക് ഉയർത്തി വെച്ചിട്ടുണ്ട്. ആ ഒരു ഭാഗത്ത് നിന്ന് കുറച്ച് താഴ്ചയിൽ നിന്നായിരിക്കും ആറി വാൾ ബ്ലോക്ക് ഉയർത്തുന്ന. അത്രയും ഭാഗത്തായിട്ട് മണ്ണിട്ട് ലെവൽ ചെയ്തിട്ടുണ്ട്. വലത് ഭാഗത്തായിട്ട് തുടങ്ങിയിട്ടില്ല. അത് കഴിഞ്ഞേച്ച് പിന്നെ നമ്മൾ നേരെ കരുവാറ്റ ഭാഗത്തേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. നേരെ നമ്മളിപ്പം തിരുവിലാഞ്ഞൽ ദേവീക്ഷേത്രം ഭാഗത്തായിട്ടാണ് എത്തിയിരിക്കുന്നത്. ഇവിടെ ഇപ്പം ഇടത്തെ സൈഡിലായിട്ട് ബാക്കി ഭാഗം ടാറിങ് വർക്കുകൾ ഈ ഒരു ഭാഗത്തായിട്ട് കണ്ട് പുതിയതായിട്ട് ഇവിടെ കഴിഞ്ഞതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അപ്പം ഈ ഒരു ഭാഗത്തായിട്ട് കുറച്ച് വർക്കുകൾ ഫിനിഷ് ആയിട്ടുണ്ട്. രണ്ട് സൈഡിലെയും സർവീസ് റോഡിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളും ക്രാഷ് ബാരിയറും പിന്നെ മെയിൻ ആറുവരിപ്പാത വരുന്ന ഭാഗത്തേക്ക് ആദ്യത്തെ ലെയർ ടാറിങ് വർക്കുകളും ഈ ഒരു ഭാഗത്തായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെയും വലത്തേ സൈഡിൽ കൂടിയാണ്, സർവീസ് റോഡിൽ കൂടിയാണ് കായംകുളം ഡയറക്ഷനിലോട്ടുള്ള വാഹനങ്ങൾ പോകുന്നത്. പിന്നെ നമുക്കിപ്പം പ്രധാനപ്പെട്ട ആറുവരിപ്പാതയുടെ വലത്തേ സൈഡിലുള്ള ഭാഗത്തുകൂടിയാണ് പിന്നെ നമ്മളെ തോട്ടപ്പള്ളി ആലപ്പുഴ ഡയറക്ഷനിലോട്ട് പോകുന്നത്. അതിപ്പം ഇവിടെയൊക്കെ എത്തുമ്പോൾ നമുക്ക് കാണുമ്പോൾ അറിയാം, നമ്മുടെ ഇടത്തെ സൈഡിലോട്ടൊക്കെ ഡൈവേർട്ട് ചെയ്ത് വിട്ട് പിന്നെ ഇടത്തെ സൈഡിലോട്ട് മാറ്റി, പിന്നെ നേരെ ഇടത്തോട്ട് വീണ്ടും സർവീസ് റോഡിലോട്ട് മാറ്റി, അങ്ങനെയൊക്കെ ഇവിടെയൊക്കെ ചുറ്റിക്കറക്കിയൊക്കെയാണ് കൊണ്ടുപോകുന്നത്. നമ്മളിപ്പം Karuvatta N S S higher secondary school ഭാഗത്തായിട്ടാണ് എത്തിയിരിക്കുന്നത്. ഇവിടുത്തെ പണി കുറേ നാളിന് മുമ്പേ കഴിഞ്ഞതാണ്. അത് നമ്മൾ പല വീഡിയോയിലും കാണിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ. നമ്മൾ നേരെ ഇവിടുന്ന് പിന്നെ നമ്മൾ മുമ്പോട്ട് പോകുമ്പം പിന്നെ അടുത്ത അണ്ടർപാസ് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കടുവൻകുളങ്ങര ക്ഷേത്രത്തിൻ്റെ അടുത്തായിട്ടുള്ള അണ്ടർപാസ്സാണ് നമ്മൾ ഇവിടുന്ന് അങ്ങോട്ട് മുമ്പോട്ട് വരുമ്പം കാണുന്നത്. അവിടെ അത്യാവശ്യം നല്ല രീതിയിലുള്ള പണി പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ ഡ്രോൺ വീഡിയോ ആയതുകൊണ്ടാണ് നമുക്ക് എത്രമാത്രം മണ്ണ് അണ്ടർപാസിൻ്റെ അപ്രോച്ച് റോഡിന് വേണ്ടിയിട്ട് കൊണ്ടിട്ടിട്ടുണ്ടെന്ന് നമുക്കറിയാൻ പറ്റാത്തത്. പക്ഷേ താഴെ കൂടെ പോവുകയാണെങ്കിൽ അത്യാവശ്യം നല്ല ഹൈറ്റിലായിട്ട് തന്നെ അപ്രോച്ച് റോഡിന് വേണ്ടിയിട്ടുള്ള മണ്ണ് ഈ ഒരു ഭാഗത്തായിട്ട് കൊണ്ടുവന്നിട്ടിട്ടുണ്ട്. ഇപ്പുറത്തെ സൈഡിലായിട്ടാണ് കൊണ്ടുവന്ന് ഇട്ടിരിക്കുന്നത്. അത് നമ്മുടെ ചുമന്ന മണ്ണുമുണ്ട്, പിന്നെ ഡ്രഡ്ജ് ചെയ്തെടുത്തിട്ടുള്ള മണ്ണും ഈ ഒരു ഭാഗത്തായിട്ട് കൊണ്ടുവന്നിട്ടിട്ടുണ്ട്. വലത് ഭാഗത്ത് നമ്മൾ അപ്രോച്ച് റോഡ് കഴിഞ്ഞിട്ട് നേരെ മുമ്പോട്ട് പോകുമ്പം സർവീസ് റോഡിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളും ഈ ഒരു ഭാഗത്തായിട്ട് പുരോഗമിച്ചിട്ടുണ്ട്. ഇവിടുന്ന് കുറച്ച് മുമ്പോട്ട് ഇടത്തെ സൈഡിലായിട്ട് അപ്രോച്ച് റോഡിന് വേണ്ടിയിട്ട് കുറച്ചും കൂടെ ആറി വാൾ ബ്ലോക്ക് ഉയർത്തി മണ്ണിട്ട് ഫില്ല് ചെയ്തെടുത്തിട്ടുണ്ട്. അത് കുറച്ച് നാളിന് മുമ്പേ കഴിഞ്ഞിട്ടുള്ളതാണ്. പിന്നെ നമ്മൾ നേരെ മുമ്പോട്ട് വരികയാണ്. വലതുഭാഗത്തായിട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പം നിലവിൽ സർവീസ് റോഡിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇവിടെ വലതുഭാഗത്തായിട്ട് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന് വേണ്ടിയിട്ട് പഴയ മണ്ണ് നീക്കം ചെയ്തിട്ട് അവിടെ ഇപ്പം മെറ്റിലൊക്കെ ഇട്ട് നിരത്തിക്കൊണ്ടിരിക്കുന്ന പണികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ കടു കടുവൻകുളങ്ങര അണ്ടർപാസ് കഴിഞ്ഞേച്ച് നേരെ ഇനി വരുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വഴിയമ്പലം അണ്ടർപാസിൻ്റെ അടുത്തോട്ടാണ് വരുന്നത്. അപ്പോൾ ഇവിടെ കമ്മീഷൻ കടക്കാരുടെയൊക്കെ ബഹളമാണ്. രാവിലെ കച്ചവടം നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. താഴെ അവരുടെയൊക്കെ വാഹനങ്ങളൊക്കെയാണ് കിടക്കുന്നത്. നേരെ നമ്മൾ മുമ്പോട്ട് പോവുകയാണ്. ഇവിടുന്ന് പിന്നെ കുറച്ച് ദൂരം വരെ അത്യാവശ്യം നല്ല രീതിയിൽ വീണ്ടും പണി കഴിഞ്ഞ് കിടക്കുകയാണ്.
രണ്ട് സൈഡിലും സർവീസ് റോഡിൻ്റെയും പ്രധാനപ്പെട്ട ആറുവരി പാതയുടെയും ഒക്കെ ആദ്യത്തെ ലെയർ ടാറിങ് വർക്കുകൾ കഴിഞ്ഞ് കിടക്കുകയാണ്. ഇപ്പം നമുക്കിപ്പം വലതു ഭാഗത്തുള്ള മെയിൻ റോഡ് വഴിയാണ് കായംകുളം ഡയറക്ഷനിലോട്ട് വാഹനങ്ങൾ കടത്തിവിട്ടുകൊണ്ടിരിക്കുന്നത്. ഇടത് ഭാഗത്ത് ഇപ്പോഴും സർവീസ് റോഡിൽ കൂടിയാണ് ആലപ്പുഴ ഭാഗത്തോട്ടുള്ള വാഹനങ്ങൾ കടത്തിവിട്ടുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെയാണ് ഈ ഒരു ഭാഗത്തെ കാഴ്ചകൾ. ഇവിടെ ഇപ്പോഴും നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കുറച്ച് ഗ്യാപ്പൊക്കെ ഇപ്പോഴും ക്രാഷ് ബാരിയറിൻ്റെയൊക്കെ ഭാഗത്തായിട്ട് കാണുന്നുണ്ട്. അതിപ്പം വരുന്ന വാഹനങ്ങളും സൈക്കിള് സൈക്കിൾ യാത്രക്കാർക്കും കാൽനട യാത്രക്കാർക്കും ഒക്കെ അത്യാവശ്യം ക്രോസ് ചെയ്ത് പോകുന്നതിന് വേണ്ടിയിട്ട് കുറച്ച് ഭാഗം ഓപ്പണാക്കി കൊടുത്തിട്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ കുറച്ച് ദിവസങ്ങൾ കൂടി കഴിഞ്ഞാൽ പിന്നെ പണിയൊക്കെ ഫാസ്റ്റായി കഴിഞ്ഞാൽ പിന്നെ ഇപ്പുറത്തു നിന്നെടുത്ത് അപ്പുറത്തും ചാടാനുള്ള ഒരു പണിയും നടക്കത്തില്ല. പിന്നെ ക്രോസ് ചെയ്യാൻ പറ്റുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അണ്ടർപാസിൻ്റെ അടുത്തൂടെ ചില സ്ഥലത്തൂടെയൊക്കെ ചിലപ്പം ക്രോസ് ചെയ്യാൻ പറ്റത്തുള്ളായിരിക്കും. അല്ലെങ്കിൽ പിന്നെ ഫുട് ഓവർ ബ്രിഡ്ജ് വഴിയേ നമുക്ക് ക്രോസ് ചെയ്യാനുള്ള സാധ്യത കാണത്തുള്ളൂ. അപ്പോൾ നമ്മൾ നേരെ ഇപ്പം വഴിയമ്പലം അണ്ടർപാസ് എത്തുന്നതിന് മുമ്പ് ദാണ്ട് ഇവിടെ ഓപ്പണാക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട് രണ്ട് സൈഡിലുമായിട്ട്. അപ്പം നമ്മൾ അണ്ടർപാസ് എത്തുന്നതിന് മുമ്പ് ദാണ്ട് ഇവിടെ ഒരു എൻട്രി എക്സിറ്റ് പോയിൻ്റ് ഈ ഒരു ഭാഗത്തായിട്ട് കാണും. നേരെ നമ്മൾ വഴിയമ്പലം അണ്ടർപാസിൻ്റെ അടുത്തായിട്ടാണ് എത്തിയിരിക്കുന്നത്. അണ്ടർപാസിൻ്റെ കോൺക്രീറ്റ് വർക്കുകളൊക്കെ കഴിഞ്ഞ് കിടക്കുകയാണ്. നമ്മൾ കഴിച്ച് കഴിഞ്ഞൊക്കെ വീഡിയോയിൽ കാണിച്ചിട്ടുള്ളതാണ്. പിന്നെ അപ്രോച്ച് റോഡിൻ്റെ നിർമ്മാണത്തിന് വേണ്ടിയിട്ട് മണ്ണ് ഏകദേശം ഫില്ലായിട്ടുണ്ട്. നമ്മൾ ഈ ഒരു ഇപ്പുറത്തെ സൈഡിലായിട്ട് കാണുന്ന ഭാഗത്ത് അത്യാവശ്യം നല്ല രീതിയിൽ മണ്ണിട്ട് ഫില്ല് ചെയ്തിട്ടുണ്ട്. പിന്നെ അപ്പുറത്തെ സൈഡിലായിട്ടാണെങ്കിൽ കുറച്ചും കൂടെ മണ്ണിട്ട് ഫില്ല് ചെയ്യേണ്ട ഇതായിട്ടുള്ളത്. ഇടത്തെ സൈഡിൽ സർവീസ് റോഡിൽ കൂടിയാണ് ഇപ്പോഴും വാഹനങ്ങൾ അങ്ങോട്ട് കടത്തി വിട്ടുകൊണ്ടിരിക്കുന്നത്. വലത് ഭാഗത്ത് ഇവിടെ സർവീസ് റോഡ് ഇച്ചിരി ദുഷ്കരമാണ്. ഈ ഒരു ഭാഗത്തായിട്ട് എത്തുമ്പം സർവീസ് റോഡ് ഇടിഞ്ഞു പൊളിഞ്ഞൊക്കെ കിടക്കുകയാണ്. അപ്പോൾ അതുവഴി വരാൻ നേരത്ത് പയ്യെ വരാൻ ശ്രമിക്കുക. അപ്പം ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ. കുറേ കൂടി മണ്ണിട്ട് ഉയർത്തിയെടുത്തിട്ടുണ്ട്. അത്യാവശ്യം ഇത്രയും പണികൾ ഈ ഒരു ഭാഗത്തായിട്ട് പുരോഗമിച്ച് കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ വഴിയമ്പലം അണ്ടർപാസ് കഴിഞ്ഞേച്ച് നേരെ ഇനി മുമ്പോട്ട് പോവുകയാണ്. ഇനി നേരെ K C B Karuvatta substation വരുന്ന ഭാഗത്തേക്കാണ് പോകുന്നത്. അപ്പോൾ ഇവിടെ നോക്കുമ്പോൾ നമുക്കിപ്പം കുറേ നാളിന് മുമ്പേ ഉള്ള കാര്യങ്ങൾ പറയാം. കുറേ നാളിന് മുമ്പേ നമുക്കിപ്പം വലത് ഭാഗത്തിപ്പം പകുതിയോളം ആറുവരിപ്പാതയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കാനുള്ള ഭാഗം ഇപ്പോൾ അവിടെ കുഴി തുരന്നിട്ടതുപോലെ കാണുന്ന ഭാഗത്തൂടിയായിരുന്നു പഴയ റോഡ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആലപ്പുഴയിൽ നിന്ന് കായംകുളത്തോട്ട് വരേണ്ട വാഹനങ്ങളൊക്കെ അതുവഴിയായിരുന്നു ഇങ്ങോട്ട് വന്നുകൊണ്ടിരുന്നത്. അത് നമ്മുടെ പഴയ വീഡിയോ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. ഇപ്പോൾ അവിടെ ഫുള്ള് പൊളിച്ചു മാറ്റി നമ്മൾ ഈ കാണുന്ന പോലെ ആക്കിയിട്ടുണ്ട്. പഴയ പോസ്റ്റ് നിലവിൽ ഇപ്പോഴും നിപ്പുണ്ട്, അതൊക്കെ എടുത്ത് മാറ്റേണ്ടതായിട്ടുണ്ട്. ഇപ്പം രണ്ട് സൈഡിലോട്ടും പോകേണ്ട വാഹനങ്ങൾ ഇടത് ഭാഗത്തായിട്ട് ടാർ ചെയ്ത വശത്തൂടിയാണ് കടത്തി വിട്ടുകൊണ്ടിരിക്കുന്നത്. നമ്മളിപ്പോൾ സബ്സ്റ്റേഷൻ കഴിഞ്ഞ് കുറച്ച് മുമ്പോട്ട് പോകുമ്പം ഇടത് ഭാഗത്തായിട്ട് ഇങ്ങനെ ഒരു എസ് വളവിലായിട്ട് തന്നെ ബാരിക്കേഡ് വെച്ചിട്ട് വേഗത കുറയ്ക്കാൻ വേണ്ടിയിട്ട് അവിടെ സാധനങ്ങൾ വെച്ചിട്ടുണ്ട്. അപ്പം വേഗത കുറയ്ക്കാൻ ഈ ഒരു സംഭവം ഇവിടെ വെച്ചിരിക്കുന്നത് എന്തിനാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഒരു കുറേ നാളിന് മുമ്പേ ഇവിടെ രണ്ട് മൂന്ന് ആക്സിഡൻ്റൊക്കെ ഉണ്ടായിട്ടുണ്ട്.
കുറച്ച് പേരും മരണപ്പെട്ടിട്ടുള്ള ഒരു സ്ഥലമാണ്. അതിനു വേണ്ടിയിട്ടാണ് നമുക്കിപ്പം ഈ ഒരു ഭാഗത്തായിട്ട് ബാരിക്കേഡ് വെച്ചിട്ട് വേഗത കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ട് രണ്ട് സൈഡിലും ഇങ്ങനെ കയറ്റി വെച്ചിരിക്കുന്നത്. മാത്രമല്ല ഇവിടെ ഒരു ഇറക്കവും കൂടെ ഇറങ്ങി വരുന്നുണ്ട്. പിന്നെ ഇടത്തെ സൈഡിലോട്ടൊരു റോഡും ഉണ്ട്. വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ക്രോസ് ചെയ്ത് പോകുമ്പം ഇവിടെ ആക്സിഡൻറ്റ് ഉണ്ടാകാനുള്ള സാധ്യതയുള്ള സ്ഥലം കൂടിയാണ്. അപ്പോൾ ഇവിടെ എത്തുമ്പോഴും ശ്രദ്ധിച്ചു വരാൻ ശ്രമിക്കുക, അതേ നമുക്ക് പറയാനുള്ളൂ. നേരെ ഇനി നമ്മൾ വരുന്നതെന്ന് പറഞ്ഞാൽ ശ്രീ പെട്രോൾ പമ്പ് സാഗരമാത പള്ളി വരുന്ന ഭാഗത്തേക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടുത്തെ പണികൾ കാണുന്ന പോലെയൊക്കെ തന്നെയാണ്. കുറച്ച് ഭാഗം ടാർ ചെയ്യുന്നു, കുറേ നാളിന് ശേഷം വീണ്ടും കുറച്ച് ഭാഗമൊക്കെ ടാർ ചെയ്ത് അങ്ങനെ പണി മുമ്പോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെയും അത്യാവശ്യം നല്ല രീതിയിൽ ഹൈറ്റിലായിട്ടായിരിക്കും റോഡ് കടന്നു പോകുന്നത്. പഴയ നമ്മുടെ റോഡിൻ്റെ നല്ല ഹൈറ്റിലായിട്ടാണ് കടന്നു പോകുന്നത്. അത്യാവശ്യം മണ്ണിട്ട് നികത്തിയെടുത്ത ഒരു ഭാഗമാണ് നമ്മുടെ ഈ തോട്ടപ്പള്ളി. ഈ ഒരു വഴിയമ്പലം കഴിഞ്ഞിട്ട് നേരെ മുമ്പോട്ട് തോട്ടപ്പള്ളി വരുന്ന ഭാഗമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഴയ റോഡിൻ്റെ രണ്ട് സൈഡിൽ നല്ല താഴ്ചയുള്ള ഭാഗമായിരുന്നു. അപ്പം കുറേ കൂടി മണ്ണൊക്കെ ഇട്ട് ലെവൽ ചെയ്തെടുത്തിട്ടാണ് ഇത്രത്തോളം പണി കഴിഞ്ഞിരിക്കുന്നത്. നേരെ നമ്മളിനി മുമ്പോട്ട് വരുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കന്നുകാലി പാലത്തിൻ്റെ അടുത്തോട്ടാണ് വരുന്നത്. കന്നുകാലി പാലത്തിൻ്റെ അടുത്തായിട്ട് നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ നമ്മൾ മുമ്പോട്ട് വരുമ്പോൾ രണ്ട് സൈഡിലുമായിട്ടുള്ള ക്രാഷ് ബാരിയറുടെയൊക്കെ നിർമ്മാണ പ്രവർത്തനങ്ങൾ കുറച്ചുകൂടെ കഴിഞ്ഞിട്ടുണ്ട്. പഴയ പോസ്റ്റ് ഇവിടെയും നിപ്പുണ്ട് എടുത്ത് മാറ്റാനൊക്കെ ആയിട്ട്. മുമ്പോട്ട് വരുമ്പം നമ്മുടെ കന്നുകാലി പാലം. അപ്പം വലതുഭാഗത്ത് കന്നുകാലി പാലത്തിൻ്റെ അപ്രോച്ച് റോഡിന് വേണ്ടിയിട്ടുള്ള വലതുഭാഗത്തായിട്ടുള്ള റിട്ടേണിങ് വാളിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഈ ഒരു ഭാഗത്തായിട്ട് മണ്ണ് നീക്കിക്കൊണ്ട് പണി പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇടത്തെ സൈഡിൽ നോക്കിക്കഴിഞ്ഞാൽ കുറേ കൂടി അവർ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. കന്നുകാലി പാലത്തിൻ്റെ മുകളിൽ ഗർഡറുകൾ വെച്ചതിന് ശേഷം മുകളിലുള്ള കോൺക്രീറ്റ് വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. പാലം കഴിഞ്ഞ് മുമ്പോട്ട് വരുമ്പം വലതുഭാഗത്തായിട്ടുള്ള റിട്ടൈനിങ് വാളിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഈ ഒരു ഭാഗത്തായിട്ട് പുരോഗമിച്ചിട്ടുണ്ട്. പിന്നെയും മുമ്പോട്ട് വരുമ്പം വലതുഭാഗത്തായിട്ടുള്ള റിട്ടൈനിങ് വാളിൻ്റെ വേണ്ടിയിട്ടുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ട് മണ്ണ് നീക്കം ചെയ്തിട്ടുള്ള പണികളാണ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ നേരെ ഇനി കന്നുകാലി പാലം കഴിഞ്ഞ് സെൻറ്റ് തോമസ് സെൻട്രൽ സ്കൂൾ വരുന്ന ഭാഗത്തേക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടുന്ന് കുറച്ചുകൂടെ മുമ്പോട്ട് വരുമ്പോഴാണ് ഇവിടെ ഇടത്തെ സൈഡിലായിട്ടാണ് ഇവരുടെ വിശ്വസമുദ്രയുടെ ഒരു ക്യാമ്പുള്ളത്. അവിടെ തന്നെ ഇട്ടാണ് ഇവരുടെ കോൺക്രീറ്റിൻ്റെ പരിപാടിയും ടാർ മിക്സ് മിക്സ് ചെയ്യുന്നതിൻ്റെയൊക്കെ പ്ലാന്റും എല്ലാം ഉള്ളത്. നേരെ നമ്മളിനി മുമ്പോട്ട് വരികയാണ്. കൽപ്പകവാടി റെസ്റ്റോറൻറ്റൊക്കെ അടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം വലതുഭാഗത്ത് ഈ ഒരു സൈഡിലൊക്കെ ആയിട്ട് ഇവിടുന്ന് ഇടത്തോട്ടാണ് അവരുടെ ക്യാമ്പിലോട്ട് പോകുന്നത്. അതിൻ്റെ വലത്തേ സൈഡിലെ സർവീസ് റോഡിൻ്റെ ടാറിങ് വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. കുറച്ച് ഭാഗം മെയിൻ റോഡ് വരുന്ന ഭാഗത്തെയും പണികൾ ഈ ഒരു ഭാഗത്തായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. വഴിയമ്പലം അണ്ടർപാസ് കഴിഞ്ഞാൽ പിന്നെ അടുത്ത അണ്ടർപാസ് നമ്മൾ തോട്ടപ്പള്ളി ഭാഗത്തോട്ട് വരുമ്പോൾ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കൽപ്പകവാടി റെസ്റ്റോറൻറ്റിൻ്റെ അടുത്തായിട്ടുള്ള ഒരു അണ്ടർപാസ്സാണ്. അത് നേരെ അണ്ടർപാസിൻ്റെ അടുത്തുനിന്ന് നമ്മൾ കയറി വലത്തോട്ട് കയറി പോകുന്ന റോഡ് നേരെ നമ്മുടെ നാലുചിറ പാലത്തിൻ്റെ അടുത്തോട്ടാണ് പോകുന്നത്. നാലുചിറ പാലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിലെ ആദ്യത്തെ എക്സ്ട്രാ ഡോസ്ഡ് കേബിൾ സ്റ്റേഡ് ബ്രിഡ്ജാണ്. അതിൻ്റെ ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ നമ്മൾ കുറേ വീഡിയോയ്ക്ക് മുമ്പേ ഒക്കെ കാണിച്ചിട്ടുണ്ട്. നമ്മൾ അണ്ടർപാസിൻ്റെ അടുത്തായിട്ട് എത്തിയിട്ടുണ്ട്. ഇടത്തെ സൈഡിൽ കാണുന്നതാണ് കൽപ്പകവാടി റെസ്റ്റോറൻറ്റ്. അത് കഴിഞ്ഞ് നേരെ മുമ്പോട്ട് വരുമ്പോൾ ദാണ്ട് ഈ ഒരു ഭാഗത്തായിട്ടാണ് അണ്ടർപാസിൻ്റെ നിർമ്മാണം. ഇടത്തെ സൈഡിലായിട്ട് ഇവിടെ സ്ട്രീറ്റ് ലൈറ്റിന് വേണ്ടിയിട്ട് പോസ്റ്റൊക്കെ ഇറക്കി വെച്ചിട്ടുണ്ട്. പോസ്റ്റ് പിടിപ്പിക്കണമെന്നുണ്ടെങ്കിൽ ക്രാഷ് ബാരിയറുടെയൊക്കെ നിർമ്മാണ പ്രവർത്തനങ്ങൾ അത്യാവശ്യം നല്ല രീതിയിൽ പുരോഗമിക്കണം, എന്നാലേ പോസ്റ്റ് ഇടാൻ പറ്റത്തുള്ളൂ. നേരെ നമ്മൾ മുമ്പോട്ട് പോവുകയാണ്. അണ്ടർപാസിൻ്റെയൊക്കെ നിർമ്മാണ പ്രവർത്തനങ്ങൾ എത്രത്തോളം കഴിഞ്ഞിരിക്കുകയാണ്. ഇവിടെ രണ്ട് സൈഡിലും റിട്ടേണിങ് വാളിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഈ ഒരു ഭാഗത്തായിട്ട് കുറച്ചും കൂടെ പുരോഗമിച്ചിട്ടുണ്ട്. അത്യാവശ്യം നല്ല ഹൈറ്റിലായിട്ടാണ് റിട്ടേണിങ് വാളിൻ്റെ നിർമ്മാണം ഈ ഒരു ഭാഗത്തായിട്ട് പുരോഗമിച്ചിരിക്കുന്നത്. നേരെ മുമ്പോട്ട് നമ്മളിനി തോട്ടപ്പള്ളി പാലത്തിൻ്റെ അടുത്തായിട്ടാണ് വരുന്നത്. അതിന് മുമ്പേ ചെറിയൊരു പാലമുണ്ട്, അതിൻ്റെ അടുത്തോട്ടാണ് വരുന്നത്. രണ്ട് സൈഡിലും ഈ ഒരു ഭാഗത്തായിട്ട് തന്നെ സർവീസ് റോഡിൻ്റെ നിർമ്മാണം കുറച്ച് കഴിഞ്ഞ് ക്രാഷ് ബാരിയർ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഈ ഒരു ഭാഗത്തായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. പഴയ പോസ്റ്റ് ഇനിയും ഈ ഒരു ഭാഗത്ത് നിന്ന് എടുത്ത് മാറ്റാനായിട്ട് കാണുന്നുണ്ട്. രണ്ട് സൈഡിലും ഡ്രൈനേജിൻ്റെ പണി പുരോഗമിച്ചിട്ടുണ്ട്. ഇവിടെ വലതുഭാഗത്തായിട്ടാണ് സർവീസ് റോഡിൻ്റെ നിർമ്മാണം കുറച്ച് പുരോഗമിച്ചത്. ഇടത്തെ സൈഡിൽ ഇനിയും പുരോഗമിക്കാനുണ്ട്. അപ്പോൾ അവിടെ ക്രാഷ് ബാരിയർ നിർമ്മാണ പ്രവർത്തനം കുറച്ച് പുരോഗമിച്ച് കഴിഞ്ഞതേ ഉള്ളൂ. നേരെ നമ്മൾ മുമ്പോട്ട് വരികയാണ്. മുമ്പോട്ട് വരുമ്പോൾ നമ്മുടെ തോട്ടപ്പള്ളി പ്രധാനപ്പെട്ട വലിയ പാലം എത്തുന്നതിന് മുമ്പ് ഒരു ചെറിയ പാലമുണ്ട്. അതിൻ്റെ രണ്ട് സൈഡിലുമായിട്ട് തന്നെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ വലിയ രണ്ട് പിയറുകൾ ഇങ്ങനെ നിൽപ്പുണ്ട്. അതിൻ്റെ മുകളിൽ ഇതുവരെയായിട്ടും ഗർഡറുകൾ സ്ഥാപിച്ചിട്ടില്ല. അതിഞ്ഞ് സ്ഥാപിച്ച് പിന്നെ മുമ്പോട്ട് പിന്നെ പുതിയ പാലത്തിൻ്റെ അടുത്തോട്ട്, തോട്ടപ്പള്ളി പ്രധാനപ്പെട്ട പാലത്തിൻ്റെ അടുത്തോട്ട് പിന്നെ രണ്ട് സൈഡിലും റിട്ടേണിങ് വാളാണോ അതോ ചെറിയ വാൾ ബ്ലോക്ക് ഉയർത്തി മണ്ണിട്ട് ഫില്ല് ചെയ്ത് വരികയാണോ എന്ന് നമുക്കറിയത്തില്ല. എന്തുവായാലും അതിൻ്റെ പണിയും ഇതുവരെയായിട്ടും തുടങ്ങിയിട്ടില്ല. അപ്പം ഈ ഒരു ഭാഗത്ത് ഇടത്തെ സൈഡിൽ ഡ്രൈനേജിൻ്റെ പണിയും ഇത്രത്തോളം പണി ഈ ഒരു ഭാഗത്തായിട്ട് പുരോഗമിച്ചിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ നേരെ തോട്ടപ്പള്ളി പാലത്തിൻ്റെ അടുത്തായിട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം തൂണുകളുടെയൊക്കെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഏറെക്കുറെ കഴിഞ്ഞ് കിടക്കുകയാണ്. പിയർ ക്യാപ്പുകളുടെയൊക്കെ നിർമ്മാണ പ്രവർത്തനങ്ങൾ കുറച്ചും കൂടെയൊക്കെ ഫിനിഷ് ആവാനുണ്ട് പല തൂണുകളിലും. അപ്പം അതിൻ്റെയൊക്കെ നിർമ്മാണ പ്രവർത്തനങ്ങൾ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഗർഡറുകൾ സ്ഥാപിക്കുന്ന പണിയായിരിക്കും ഇനി തുടങ്ങുന്നത്. പിന്നെ അതിൻ്റെ മുകളിൽ ക്രോസ് ഗർഡറുകളുടെയൊക്കെ പണി, അത് കഴിഞ്ഞാൽ പിന്നെ കോൺക്രീറ്റ് വർക്കുകളൊക്കെ ആരംഭിക്കുന്നതായിരിക്കും. പിന്നെ പണി ശടപട ശടപട പണിയായിരിക്കും. അപ്പം ഇതൊക്കെയാണ് നമ്മളുടെ ഹരിപ്പാട് ഡാണാപ്പടി മുതൽ തോട്ടപ്പള്ളി വരെയുള്ള അപ്ഡേറ്റ്. അപ്പം സപ്പോർട്ട് ചെയ്യുന്ന കാര്യം മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും എത്തും, കാത്തിരിക്കുക.